സ്നേഹമുള്ളവരെ, നമ്മളെപ്പോഴും ഓരോ ആവശ്യങ്ങൾക്കായി കർത്താവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. ജീവിത വിജയം നേടുന്നതിനായി, പരീക്ഷയിലകപ്പെടാതെ ഇരിക്കുന്നതിനായി, രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി കർത്താവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കർത്താവിനോട് എപ്പോഴെങ്കിലും നന്ദി പറയാറുണ്ടോ? ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ നമ്മളോട് അരുളി ചെയ്യുന്നു: എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ, ഇതല്ലോ ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കുള്ള ദൈവേഷ്ടം. അവിടെ എല്ലാ കാര്യങ്ങളിലും എന്ന് പറയുന്നത് ചില മോശം സമയങ്ങളും ചില നല്ല സമയങ്ങളും നമുക്ക് ഉണ്ടാകും. നല്ല സമയങ്ങളിൽ മാത്രം യേശുവിനോട് നന്ദി പറഞ്ഞാൽ മതിയോ? ക്രിസ്തുവിൻ്റെ പൂർണ്ണമായ ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവിക നന്മയാണ്. ചില സമയങ്ങൾ നമുക്ക് ഇപ്പോൾ മോശമാണ് എന്ന് തോന്നുമെങ്കിലും ദീർഘവീക്ഷണത്തോടുകൂടി കർത്താവ് നമുക്ക് വരുത്തുന്ന ചില മോശം സമയങ്ങൾ ആയിരിക്കാം അത്. കുറേ കാലം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ആ മോശം കാര്യം അന്ന് ഉണ്ടായത് നന്നായി എന്നും അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഗുണമാണ് ഉണ്ടായത് എന്നും നമുക്ക് മനസ്സിലാകും. അപ്പോൾ അതിനാൽ എല്ലാ സമയങ്ങളിലും നമ്മൾ കർത്താവിനോട് നന്ദിയുള്ളവരായി മാറണം.